കേരളത്തിന്റെ കാർഷിക മേഖല കേരളത്തിന്റെ കാർഷിക മേഖല വളർച്ചയുടെ പാതയിലാണെന്നും ദേശീയ ശരാശരിയുടെ ഇരട്ടിയിലധികം വളർച്ച കേരളം കൈവരിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. Thrissur ഇൽ നടന്ന കർഷക ദിനാഘോഷം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
കഴിഞ്ഞ സാമ്പത്തിക വർഷം കാർഷിക മേഖല ദേശീയ തലത്തിൽ രണ്ട് ദശാംശം ഒന്ന് ശതമാനം വളർച്ച രേഖപ്പെടുത്തിയപ്പോൾ സംസ്ഥാനത്ത് കേരളം നാല് ദശാംശം ആറ് അഞ്ച് ശതമാനം വളർച്ച നേടി. കർഷകന്റെ വരുമാനത്തിൽ അൻപത് ശതമാനം വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് നിരവധി പ്രവർത്തനങ്ങൾ കൃഷിവകുപ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കി. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ ആവിഷ്കരിച്ച ഹ്രസ്വകാല കാർഷിക പദ്ധതിയും ദീർഘകാല പദ്ധതിയായ മിഷൻ രണ്ടായിരത്തി മുപ്പത്തിമൂന്നും ഇതിന് ഏറെ സഹായകരമായി. സമഗ്ര കാർഷിക വിള ഇൻഷുറൻസ് പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കാൻ സാധിച്ചു. നെല്ലിന്റെ ഉൽപാദനക്ഷമത ഹെക്ടറിന് മൂവായിരത്തി ഒരുന്നൂറ്റി എട്ട് കിലോ ആയി വർദ്ധിപ്പിക്കാനും കേരഗ്രാമം പദ്ധതിയിലൂടെ നാളികേര കൃഷിയിൽ അൻപത്തിനാല് ശതമാനം വളർച്ച കൈവരിക്കാനും ഈ സർക്കാരിന്റെ കാലയളവിൽ സാധിച്ചു. പച്ചത്തേങ്ങ സംഭരണം ആറ് ദശാംശം രണ്ട് എട്ട് ലക്ഷം ടണ്ണിൽ നിന്നും പതിനേഴ് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം ടണ്ണായി വർദ്ധിപ്പിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനവും വിപണി അനിശ്ചിതത്വവും വന്യമൃഗ ആക്രമണങ്ങളും കാർഷിക മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നതായും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാനും മൂല്യവർദ്ധിത ഉൽപ്പന്ന രംഗത്ത് മാറ്റം കൊണ്ടുവരുന്നതിനുമായി ലോകബാങ്കിന്റെ സഹകരണത്തോടെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയുടെ കേര പദ്ധതി നടപ്പിലാക്കുകയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
കാർഷിക മേഖലയുടെ ആധുനികവൽക്കരണവും ഉൽപാദനക്ഷമതാ വർധനവുമാണ് നാം നടപ്പാക്കേണ്ടത്. അതിനായി മുന്നിട്ടിറങ്ങേണ്ടത് സർക്കാരുകളാണ്. ആ ഒരു പാതയിലാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ദേശീയ കാർഷിക വളർച്ച രണ്ട് ദശാംശം ഒന്നായിരുന്നു. എന്നാൽ കേരളത്തിന്റെ വളർച്ച നാല് ദശാംശം ആറ് അഞ്ച് ശതമാനമായി. ദേശീയ വളർച്ച രണ്ട് ദശാംശം ഒന്നായപ്പോൾ അതിൻ്റെ ഇരട്ടിയിലധികം വളർച്ച നാല് ദശാംശം ആറ് അഞ്ച് ശതമാനം നേടാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിയും.
കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കർഷകൻ ജോസഫ് പള്ളൻ, കർഷക തൊഴിലാളി സംഗീത എ ആർ എന്നിവരെ റവന്യൂ മന്ത്രി കെ രാജൻ ആദരിച്ചു. കർഷക അവാർഡ് ജേതാക്കളുടെ വിജയഗാഥ കോർത്തിണക്കിയ ഹരിതഗാഥ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. സംസ്ഥാന കർഷക അവാർഡ് ജേതാക്കൾക്ക് മന്ത്രിമാരായ പി പ്രസാദും കെ രാജനും ചേർന്ന് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Mayor M K Varghese, M L എമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥി കോർണറിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. Kerala vision news, Thrissur.